പാരാഗ്രാഹി. ആ, ഞാനൊരു സംശയം ചോദിച്ചോട്ടെ? യേശുവിന്റെ കാലഘട്ടത്തിലല്ലേ ഈ ഇന്ത്യ, ഇപ്പൊ ഇന്ത്യ ഇരിക്കുന്ന ഈ സ്ഥലങ്ങളിലൊക്കെ ജീവിച്ചിരുന്ന ആൾക്കാരൊക്കെ ആരാന്നറിയോ?
യേശുവിന്റെ കാലഘട്ടത്തിൽ ഇന്ത്യ ജീവിച്ചിരുന്ന
ജനങ്ങള് ഏത് വിഭാഗക്കാരാണ്?
അത് നമ്മളെങ്ങനെയാ പറയുന്നത്?
അത് ചരിത്രമാണോ താങ്കൾ ചോദിക്കുന്നത്? എന്താണ് താങ്കളുടെ ചോദ്യത്തിന്റെ ഒന്ന് വിശദമാക്കി കൊടുക്കാമോ? താങ്കൾ എന്ത് എന്ത് തലത്തിലാണ് ആ ചോദ്യം ചോദിക്കുന്നത്?
ചരിത്രപരമായിട്ട് ഇവിടെ ഉണ്ടായിരുന്ന വിശ്വാസ രീതി, അതൊക്കെ ആചാര്യന്മാര് അങ്ങനെ.
യേശുവിന്റെ കാലത്തിന് മുമ്പ് ഹൈന്ദവ ചരിത്രം ലഭ്യമാണല്ലോ.
അല്ല, അന്ന് ഇവിടെ ശൈശവ മതവും അന്ന് ശൈശവ മതവും വൈഷ്ണവ മതവുമാണ് ഇവിടെ ഉണ്ടായിരുന്നത് എന്നുള്ളതാണ് നമുക്കിപ്പോ ഏറ്റവും ഒരു പക്ഷെ അറിയാൻ പറ്റാവുന്നത്.
ഈ ആധുനിക ഹിന്ദു മതം, ഇന്നത്തെ ഹിന്ദുമതം ചന്ദ്രഗുപ്ത മൗര്യന്റെ കാലഘട്ടത്തിലാണ് റിവൈവ് ചെയ്യപ്പെടുന്നത്.
അതൊക്കെ 12-ാം.
അതിനു മുമ്പ് ഹിന്ദുമതം ഇല്ലായിരുന്നു. ഹിന്ദുമതം പൂർണ്ണമായിട്ടും തന്നെ വളരെ വളരെ എന്താണ് ഇതിന് പറയുന്നത്, തുലവും വിരളമായിരുന്നു.
തുലോ.
ഈ ചന്ദ്രഗുപ്ത മൗര്യന്റെ സമയത്താണ് റിവൈവൽ ഉണ്ടാകുന്നത് ഹിന്ദുമതത്തിൽ.
അപ്പൊ ഈ വേദാസ് അപ്പൊ ഹിന്ദുസിന്റെ തന്നെയാണ്.
ഏ
വേദങ്ങള്
വേദങ്ങള് ഹിന്ദുക്കളുടെ ആണോ എന്നാണ് അദ്ദേഹം ചോദിക്കുന്നത്.
വേദ.
അത് വേദം എന്ന് പറഞ്ഞാൽ ഈ വേദിക് റിലീജിയൻ അതിന് പറയുന്നത്. ഇത് പിന്നീട് ഈ സ്വാതന്ത്ര്യം കിട്ടിക്കഴിഞ്ഞ് ഇതിനെല്ലാം കൂടെ നമ്പൂരി മുതൽ നായാടി വരെ എന്നുള്ള പ്രയോഗം അവിടെയാണ് വരുന്നത്. ഒരു സമഗ്രമായിട്ട് ഒരു അമ്പർലായുടെ കീഴിൽ കൊണ്ടുവന്ന് ഇതിനെല്ലാം കൂടെ hindu എന്ന് ബ്രാൻഡ് ചെയ്തതാണ്. ഇത് hindu മതം എന്ന് പറഞ്ഞൊരു മതം ഇല്ലെന്ന് അവർ തന്നെ പറയുന്നുണ്ട്. അത് കറക്റ്റാണ്. കാരണം ഇത് ഇന്ത്യയിൽ ജീവിച്ചിരുന്ന നാനാജാതി വിഭാഗങ്ങൾ, non Christians and non Muslims, അവരെല്ലാം കൂടെ ഒറ്റ ചാക്കിലോട്ടിട്ട് hindu എന്ന് ബ്രാൻഡ് അടിച്ചു. അത് ഏകമ ഒരു വിശ്വാസമൊന്നുമല്ല, പലതരത്തിലുള്ള വിശ്വാസ സംഹിതകളാണ്. പിന്നെ അതൊരു സംസ്കാരമാണെന്നും അതൊരു സമന്വയമാണെന്നും അതൊരു സമഗ്രതയാണെന്നും ഒക്കെ പറഞ്ഞ് പല പല വ്യാഖ്യാനങ്ങൾ വന്നു. സത്യത്തിൽ hindu എന്ന റിലീജിയന്റെ നമ്പർ കൂട്ടാൻ വേണ്ടി സ്വതന്ത്രാനന്തര ഭാരതത്തിൽ അവരിങ്ങനെ ചെയ്തതാണ്. ആദിവാസികളെയും ഗോത്ര വിഭാഗങ്ങളെയും പട്ടികജാതി പട്ടികവർഗക്കാരെയും അങ്ങനെ മതമില്ലാതെ ജാതിയില്ലാതെ ദൈവമില്ലാതെ കോവിലില്ലാതെ ഒക്കെ കഴിഞ്ഞവരെയും എല്ലാം കൂടെ പിടിച്ചു ഇതെല്ലാം ഹിന്ദുക്കളാന്ന് പറഞ്ഞു. അവരറിഞ്ഞു പോലും ഇല്ല.
അല്ല, ബ്രിട്ടീഷുകാരെ ചെയ്ത കേട്ടോ.
അപ്പൊ ഈ സിഖ് മതവും ജൈനവും പിന്നെ ബുദ്ധമതൊക്കെ ഹിന്ദു മതത്തിൽ തന്നെ പെടുവോ?
ബ്രി-
അവര് വിശാലമായ ബ്രാക്കറ്റിലുണ്ട് hindu എന്നവർക്ക് എഴുതാം.
അല്ല, ബ്രിട്ടീഷുകാർ ചെയ്ത കേട്ടോ. അല്ല, ഇത് സ്വാതന്ത്ര്യാനന്തരമല്ല, ഇതിന് മുന്നേ തന്നെ ബ്രിട്ടീഷുകാർ ചെയ്തതാണ്, പത്തിരുന്നൂറ് വർഷം മുമ്പ്.
ആണോ?
ആ, അങ്ങനെയാണത്.
അപ്പം സത്യത്തില് hindu എന്ന് ശരിക്കും നമ്മൾ പറയുന്ന വേദിക് റിലീജിയൻ ആണെങ്കിൽ ആ വേദിക് റിലീജിയനിൽ നിൽക്കുന്ന ആളുകൾ, അത് ഇന്ത്യയിൽ നോക്കുമ്പോൾ വളരെ ചെറിയൊരു ശതമാനം വരത്തുള്ളൂ. ഈ വേദങ്ങളെ അറിയുന്നവരും ഉപനിഷത്തുകൾ പഠിപ്പിക്കുന്നവരും ഉപനയനം കഴിക്കുന്നവരും യാഗകർമാദികൾ നടത്തുന്നവരും അത്തരത്തിലുള്ള പൂജാവിധികളിൽ പങ്കെടുക്കുന്നവരുമായ ഒരു കമ്മ്യൂണിറ്റി എന്ന് പറയുമ്പോൾ അത് വളരെ കുറച്ച്. അതാണ് വേദിക് റിലീജിയൻ. ഇപ്പൊ ഇവിടെ നമ്മൾ കാണുന്ന ഈ നാനാജാതി ലക്ഷക്കണക്കിന് വരുന്ന ഹിന്ദുക്കളും വേദങ്ങളുമായിട്ട് എന്താ ബന്ധം? ഒരു ബന്ധവുമില്ല. അവർ വേദങ്ങൾ പഠിക്കുന്നുമില്ല, വേദങ്ങൾ കേൾക്കുന്നുമില്ല, വേദമന്ത്രോച്ചാരണങ്ങൾ നടത്തുന്നില്ല. അപ്പൊ അവരെ ഹിന്ദുക്കള്
ഈ
അല്ല ഇതിന്
എന്ന് പറയും.
വേദിക്, ഒരു മിനിറ്റ്, വേദിക് മതം, വേദിക് വേദാന്തികള് സെമിറ്റിക് വിഭാഗമാണ്
അല്ല, ഇത് വേദാന്തികൾ വന്നത് വൈഷ്ണവരാണ്.
ആ അതാണെന്നാണ് ഒരു പ്രബലമായ വാദം.
ഒരു മിനിറ്റ്, വേദാന്തികൾ എന്ന് പറഞ്ഞാൽ വൈഷ്ണവരും മറ്റ് ശൈശവര് അല്ല, ഈ ശിവഭക്തര് എന്ന് പറഞ്ഞാൽ സൗത്ത് ഇന്ത്യയിലുള്ള ആളുകളുമാണ്.
അത് വേദ അല്ല, വേദാന്തി എന്ന് പറഞ്ഞാൽ ഫിലോസഫേഴ്സ് എന്നാണ് അതിന്റെ അർത്ഥം.
വൈഷ്ണവര് എന്ന് പറഞ്ഞാൽ വേദാന്തികൾ.
വേദാന്തം എന്ന് പറഞ്ഞാൽ ഫിലോസഫിയാണ്, വേദത്തിന്റെ അന്തം എന്നാണ്.
അതെ അതെ, ബ്രാഹ്മണരാണ്.
വേദാന്തം ഉപനിഷത്താണ് സത്യത്തിൽ. ഉപനിഷത്താണ്. ഈ വേദിക് റിലീജിയൻ എന്ന് പറയുന്നത് വേദാന്തവും വ്യത്യാസമുണ്ട്. വേദിക് റിലീജിയൻ എന്ന് പറഞ്ഞാൽ ഈ വേദങ്ങൾ വെച്ചിട്ടുള്ള പ്രത്യേകിച്ച് ഋക്ക്, യജുർ, സാമം, പിന്നെ നാലാമത് അഥർവം എന്നൊക്കെയുള്ളുണ്ട്. ആ വേദമന്ത്രോച്ചാരണങ്ങളുണ്ട്, അതിൻ്റെതായ യാഗങ്ങളും കർമ്മങ്ങളും അങ്ങനെയുള്ള അനുഷ്ഠാനങ്ങളും ഒക്കെ വെച്ചിട്ടുള്ള ഒരു മതസംഹിതയുണ്ട്. അത് വളരെ കുറച്ച് ആളുകളുള്ളൂ അതിൽ ഉൾപ്പെട്ട് നിൽക്കുന്നത്.
അല്ല, അത് ഉത്തരേന്ത്യ കേന്ദ്രീകരിച്ചിട്ടാണത്.
അതെ അതെ, ഉത്തരേന്ത്യ കേന്ദ്രീകരിച്ചാണ് അവരും ഈ ഇസ്രായേൽക്കാർ ഒരു റൂട്ടിൽ നിന്ന് വന്നതാണെന്ന് വളരെ ശക്തമായ പഠനമുണ്ട്.
പാകിസ്ഥാൻ.
എബ്രായിക് റൂട്ട്സ് എന്നാണ് അതിന് പറയുന്നത്. ആ പഠനത്തിന് എബ്രായിക് റൂട്ട്സിൽ വരുന്നതാണ്. അതുകൊണ്ട് ഒത്തിരി സിമിലാരിറ്റീസ് ഈ യഹൂദന്റെ പഠനങ്ങളും രീതികളുമായിട്ട് കാണാൻ പറ്റും. അതുകൊണ്ട് തന്നെ അവരുടെ ക്ഷേത്ര നിർമ്മാണ രീതികളിൽ സമാഗമന കൂടാരവുമായിട്ട് സാദൃശ്യമൊക്കെ പലരും കണ്ടുപിടിക്കുന്നുണ്ട്. അപ്പൊ അങ്ങനെയുള്ള പാരലൽ സ്റ്റഡി നടത്തുന്ന വലിയ ഗ്രൂപ്പൊക്കെ ഉണ്ട്. പക്ഷെ അതിപ്പോ ഇന്നത്തെ ആധുനിക ഹിന്ദുമതവുമായിട്ട് ബന്ധമൊന്നുമില്ല. ആധുനിക ഹിന്ദുമതം എന്ന് പറഞ്ഞാൽ ഒരു പൊളിറ്റിക്കൽ അജണ്ട പോലെയാണ് നിൽക്കുന്നത്.
സാംസ്കാരികപരമായി.
സാംസ്കാരികം എന്ന് പറയാൻ പറ്റത്തില്ല, എന്തെല്ലാം വൈചിത്ര്യമുള്ള പരസ്പര വിരുദ്ധമായ സംസ്കാരങ്ങളാണ്. അതിനെ കൺസിഡർ ചെയ്യാൻ പറ്റുന്ന പൊളിറ്റിക്കൽ അജണ്ട എന്ന് മാത്രമേ എനിക്ക് പറയാൻ പറ്റത്തുള്ളൂ.
അല്ല, ഈ വേദങ്ങളുടെ ഭാഷ സംസ്കൃതല്ലേ? അപ്പൊ സംസ്കൃതവും ഈ സെന്റ് അവസ്ഥ, ഇറാനിയൻ പഴയ ഭാഷയുമായിട്ട് ഭയങ്കര മാച്ച് ഉണ്ട്.
അതെ,
അപ്പൊ അവിടുന്ന് ഇങ്ങോട്ട് വന്നല്ലേ? ഉത്തരേന്ത്യയിൽ സ്ഥാപിക്കപ്പെട്ട മതമാണ് ഈ ആര്യമതം. ആര്യമതത്തിന്റെ വേദങ്ങൾ സംസ്കൃതം, സംസ്കൃതവും ഇറാനിലെ, അതായത് അവിടുത്തെ സെന്താവസ്ഥ ഭാഷയായിട്ട് ഭയങ്കര മാച്ചിങ് ഉണ്ട്.
അത് അത് അങ്ങനെ ഈ പല സിദ്ധാന്തങ്ങളുണ്ട് അതിന് കേട്ടോ. പല പല സിദ്ധാന്തങ്ങൾ പലരും ആവിഷ്കരിച്ചു.
ആ, അവര് ഋഗ്വേദത്തിൽ തന്നെ പറയുന്നുണ്ട്, ഇന്നും നാളെയും വരുണിന്റെ ഗ്രഹത്തിലേക്ക് പശുക്കളുമായി ഇറങ്ങണമെന്ന് പറഞ്ഞിട്ട്. അവര് പശുക്കളുമായിട്ടാണ് വരുന്നത്.
ഇല്ല, ഒരു ആര്യമതം എന്ന് പറഞ്ഞത് ഉത്തരേന്ത്യയിൽ കേന്ദ്രീകരിച്ച് ഉണ്ടായതല്ല. ഇപ്പൊ ഈ എന്താണ് ശിബുച്ചായൻ പറഞ്ഞ മാതിരി തന്നെ അത് ഇസ്രായേൽ ആ ഭാഗത്തുനിന്ന് വന്നതാണ്. നമ്മൾ ഇറാൻ ബേസ് ചെയ്തിട്ടാണ് വരുന്നത്. മനസ്സിലായോ? ആര്യമതം അതാണ്. ഈ ആര്യന്മാരിലാണ്.
അതെ, അത് ഇതെല്ലാം കണക്റ്റഡ് ആണ്. ഇപ്പൊ യേശു ജനിച്ചപ്പം കാഴ്ചകളുമായിട്ട് വന്ന ആളുകൾ ഇറാനിൽ നിന്നാ വന്നേ. ഇറാനിയൻ മന്ത്രവാദികളാണ് നക്ഷത്രം കണ്ടു വന്നത്, പേർഷ്യൻ വിഭൂതന്മാർ എന്ന് പറയുന്നത്. അപ്പൊ ഇതെല്ലാം കണക്റ്റഡ് ആണ്.